ലോകത്തിലെ ഏറ്റവും വലിയ ഈറ്റിംഗ് ചലഞ്ച് നടത്താൻ പോണത്. രണ്ടാനക്ക് നമ്മൾ കരിമ്പ് കൊടുക്കും. ജയിക്കണ ആനക്ക് സ്വീറ്റ്സും പാപ്പാൻ 500 രൂപ. ഇത് മുള്ളത്ത് ഗണപതി എത്ര കഴിച്ച്? ഒരെണ്ണം. ഒന്നാമത്തെ, രണ്ടാമത്തെ, അപ്പുറം എത്ര? അപ്പുറത്ത് ഒരെണ്ണമായിട്ടുള്ള. പപ്പനാവശ്യം വേണ്ട, ഒന്ന് മോട്ടിവേറ്റ് ചെയ്യ് പാപ്പൻ. കണ്ടേ, ഇവിടെ മോട്ടിവേഷൻ കൊടുക്കണുണ്ട്. കണ്ട കണ്ട, ചെവിട്ടിൽ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കണുണ്ട്. പാപ്പ വെറുതെ കണ്ട് മോട്ടിവേഷൻ കൊടുക്ക്, ചെവിട്ടിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്ക്. ഇത് മുള്ളത്ത് ഗണപതി അല്ലേ? മുള്ളത്ത് ഗണപതി ഇത്തിരി സ്പീഡാണ്ടാ. എന്താ ഇതെന്താ ഇത്? ഇതിങ്ങനൊന്നും അല്ലടാ. ശക്കാല പുള്ളി. ആ ഓ ചവക്കണുണ്ടല്ലോ അവിടെ. ഓ പതുക്കെ സ്ലോ ആയി. ആ ഇവിടെ ഇപ്പൊ എത്ര എണ്ണം ബാക്കിയുണ്ട് ഇനി? എട്ടെണ്ണം. എട്ടെണ്ണം ബാക്കി. അപ്പുറത്ത് ആ അവിടെ കൊമ്പുമുണ്ട്. എന്താ പാപ്പാൻ എന്താ പറയാ? ജയിക്കോ? ജയിക്കോ തോക്കോ? ജയിക്കും. ഇവിടുത്തെ പാപ്പാൻ എന്താ പറയാ? ജയിക്കോ തോക്കോ? ജയിക്കോ തോക്കോ? അവിടെ എത്ര? പുള്ളി ജയിക്കും, പുള്ളി ജയിക്കും മിക്കവാറും. ചേട്ടാ കമോൺ. ആ പപ്പൻ സ്ലോ ആണ്, പക്ഷെ പപ്പൻ അടിക്കാം. ആ നാലെണ്ണവും പിന്നെ കൊമ്പുമ്പോ ഒരു 2 പീസും. അങ്ങനെ ചെല്ലണല്ല. 1 2 3 4 5 ലക്ഷം. ഒരു പൊടിക്കൽ ഇടിങ്ങണ്ട അവിടെ ഗണപതി പൊടിക്കൽ ഇടിങ്ങ. എന്നിട്ട് അത് കൂട്ടിയിട്ടാണ്. ഓ സൗണ്ട് നല്ല രസം.
എല്ലാം കൊമ്പും എടുത്ത് നോക്കേണ്ട, മടിയനാണ്, കുമ്പിടാൻ പിന്നെ മടിയാണ്. ആ ഊ നാലെണ്ണം, ആ നാലെണ്ണം കൊമ്പുമ്മ ഇവിടെ. ഇവിടെ ഏകദേശം അല്ല, ചെറിയ പീസ് ചെറിയ പീസ് കഴിക്കണം.
മനസ്സിലായി, രണ്ടെണ്ണം വെക്കാൻ വീണു.
ഓ എന്റെ പൊന്നെ, അടുത്തേക്ക് ചെല്ലണില്ലല്ല. ചിലതും മിണ്ടാണ്ടിരിക്കും. കൊമ്പുമ്മ ഒരു നാലിരിപ്പുണ്ട്. പ്രത്യക്ഷത്തിൽ കഴിഞ്ഞു. കണ്ട ഇവിടുത്തെ പാപ്പാന്റെ മോട്ടിവേഷൻ കണ്ട. ഇവിടുത്തെ പാപ്പാൻ കോൺഫിഡൻസിലേക്കാണ് എന്തായാലും ജയിക്കുമെന്ന് പറഞ്ഞു. ആരും ഓടിയാനത്.
എടുത്തോടെ മോനെ കളി.
രണ്ടെണ്ണം ഉള്ളട്ടോ ഇവിടെ, രണ്ടെണ്ണം ഉള്ളട്ടോ. ഏ ആന ദേ ഇവിടെ ജയിക്കാറേട്ടാ.
കഷ്ടത്തിനൊക്കെ പോയി വലുതെടുക്കണതൊക്കെ.
ആ ഓ
തോട്ടത്തിൽ തൂത്തൊക്കെ കൊണ്ടു.
കണ്ട കുഞ്ഞു കഷ്ണം വരെ പെറക്കിയെടുക്കാണ്.
മത്സരത്തിന്
ഓ
അങ്ങനെ പത്മനാഭൻ അങ്ങനെ അവസാനത്തെ കരിമ്പ് എടുത്ത് പിടിച്ചിരിക്കുകയാണ്.
മൂത്തകുന്നത്തിന്റെ അഭിമാനതാരം.
മൂത്തകുന്നത്തിന്റെ അഭിമാനം നമ്മുടെ പത്മനാഭൻ അവന്റെ വിജയത്തിലേക്ക് ഇങ്ങനെ ചുവട് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനി സമയമുണ്ട് കേട്ടോ. അതേ കൊമ്പും ഇരിക്കണതും കൂടി കഴിച്ചു കഴിഞ്ഞാ നമ്മൾ ജയിക്കും.
ഇതാ
ഓ ലാസ്റ്റത്തെ.
അങ്ങനെ മുള്ളത്ത് ഗണപതിയും മൂത്തകുന്നം പത്മനാഭനും തമ്മിലുള്ള മത്സരത്തിൽ മൂത്തകുന്നം പത്മനാഭൻ
ഓ
കൂടി മാറിയിരിക്കുകയാണ്.
ഓ തീർന്നിട്ട് അത് കഴിക്കണം. കഴിഞ്ഞ് കഴിഞ്ഞ് മത്സരം കഴിഞ്ഞ് മത്സരം കഴിഞ്ഞ് സ്പീഡിൽ തുടങ്ങിയിട്ട് കുഴപ്പമില്ല. ഒരു കരിമ്പിന്റെ ഇതുണ്ടായിരുന്നുള്ളൂ. കാരണം ഇപ്പൊ രണ്ടെണ്ണം കഴിക്കണുണ്ട് കേട്ടാ. ഇത് നേരത്തെ കഴിച്ചിരുന്നെങ്കിൽ ജയിച്ചാനില്ലേ. തോറ്റെന്നൊക്കെ പറഞ്ഞാ വലിച്ചെറിയോ. രണ്ട് കരിമ്പിന്റെ വ്യത്യാസത്തില് മൂത്തകുന്നം പപ്പനാണ് ജയിച്ചേക്കണ. അപ്പൊ ആനക്ക് നമ്മള് സ്വീറ്റ്സും പാപ്പാന് 500. പിന്നെ നമ്മള് അപ്പുറത്തെ ആനക്ക് കുറച്ച് സ്വീറ്റ്സ് കൊടുക്കും. പിന്നെ അവിടുത്തെ പാപ്പാന് നമ്മൾ കോംപ്ലിമെന്ററി ആയിട്ട്
അങ്ങോട്ട് കയറ്റി വെച്ചോളൂ, കയറ്റി വെച്ചോളൂ.
ലഡുവും. ഓരോന്നല്ല, അഞ്ചാറെണ്ണം വെച്ച് കൊടുക്കും.
അഞ്ചാറെണ്ണം. പിന്നെ ഈ പരിപാടി നടത്താൻ എന്നെ സഹായിച്ച മൂത്തുന്ന തീരണ്ട ആനപ്രേമികൾക്കും ഇത് കണ്ട് വിജയിപ്പിച്ച മറ്റു മൂത്തുന്ന നിവാസികൾക്കും പിന്നെ ഈ ഇവന്റ് സ്പോൺസർ ചെയ്ത എസ് എം പുരത്തുള്ള സ്കോട്ട് ബേക്കേഴ്സിനും FFK ടീമിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി.